അവനവിടെ കാറ് കഴിഞ്ഞിട്ട് കണക്ക് കൊടുക്കണോടി ഇരുന്നിട്ട് കൊണ്ടുപോകാണ്ട്. കുട്ടിനെ കൊണ്ടുപോടാ, കുട്ടിനെ കൊണ്ടു കുട്ടിനെ കൊണ്ടുപോടാ, പോടാ ചെക്കാ. കുട്ടിനെ ഒന്നുമില്ല, പോട്ടെടി. നമ്മ കാലത്തൊരു കൊത്ത് കിട്ടിയിരിക്കുകയാണ്. ഇവന് കലിപ്പിളകിയിട്ട് നെനറ്റ കൊത്ത്. പ്രാന്ത അതേടെ ഇറങ്ങി വന്ന് പൊട്ടത്തൂമേന്ന്. അവനവിടെ കാറ്. കുക്കോ
ഓ
ഇതാ, ഇതത് കണ്ണാക്ക് കൊടുക്കുന്ന നോക്കടാ.
അതാ പണി നടക്കില്ല, അതിനുള്ള പണി പറഞ്ഞ
കഴിഞ്ഞില്ല നിന്റെ?
പിന്നെ ഓണത്തിന് ഉണ്ടോ കച്ചേസാണ് ചെറിയ വണ്ടിന്.
ആ നിനക്ക് ഒറ്റയ്ക്ക് വണ്ടി തൊഴിലിന് പോകാൻ പറ്റിയ വണ്ടിയല്ലത്.
ആ ഇവിടെ ഹോൾമാർക്കിൽ സാധനം കിട്ടും, ഉണ്ടോയ്ക്ക് കിട്ടില്ല.
ആ
അല്ലെങ്കിൽ പിന്നെ മാരുതിന്റെ അതിനൊക്കെ
ഹൂണ്ടായി നല്ലൊരു പേരിനെ
ഉണ്ടോന്ന് വിൽക്കാനുണ്ട്.
കുളിച്ചതല്ല. അമ്മ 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 ജനലടക്കണ്ടാന്ന്. അമ്മ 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 ജനലടക്കണ്ട, അവൻ്റെ ആളിനെ കണ്ടോണ്ടിരിക്കണം അവന്. നോക്കേട്ടാ കണ്ടാ, ആ കുറ്റി ഇടാനായിക്കില്ല ഈ കുറ്റി. അമ്മ എന്താ ഈ പ്രാന്ത് ഇതിന്? സൈക്കോ. നിന്നെ അത്രയ്ക്കാക്കാൻ പറ്റില്ലല്ലോ, നീ അത്രയ്ക്കാകാൻ പറ്റില്ലല്ലോ. ജനലടയ്ക്കാനായിക്കണേ ഇല്ലാന്ന്. ഞാൻ വടിയെടുത്തിട്ട് വരും ഞാനേ. ഹാ എന്താ ഒരു അഹങ്കാരമാണ് ഈ സാധനത്തിനറിയോ? കണ്ട, ആ കുറ്റിയിടാനായിക്കില്ല, ഈ കുറ്റിയിടാനായിക്കില്ല. പിന്നെ ഞാൻ കൈ കൊത്തും, നല്ല കൊത്തു കൊത്തു, കലിപ്പിലാണ്. അമ്മ നിങ്ങൾക്കിതിൻ്റെ യഥാർത്ഥ സ്വഭാവം അറിയില്ലല്ലോ. ഈ സൈക്കോ കാശും കൊടുത്ത് സൈക്കോനെ വാങ്ങിച്ചാണ്. സൈക്കോനെ എന്താണ് കണ്ട, ജനല് കുറ്റിയിടാൻ അയക്കാണ്ട് നിൽക്കണവൻ. അതായത് അവനെ കാണണം കുക്കൂനെ, അത്രയേ ഉള്ളൂ. ഒന്നുമില്ലമ്മാ, ഒന്നുമില്ലമ്മാ. ആ പേടിച്ചു പേടിച്ചു.
അമ്മ, ഇത് ഇത് പെട്ടെന്ന് കിട്ടും. അമ്മോ, അത് കിട്ടിയിട്ട് നീ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? എന്ത് ചെയ്യും? നീ നീ- നീ എന്ത് ചെയ്യും നിന്റെ ആളിനെ കാണാൻ? എന്താ ചെക്കനറിയോ, അഹങ്കാരത്തിന് കയ്യും കാലും മുളയ്ക്കാന്ന് പറയുന്ന കേട്ട്.
പൊട്ട പൊട്ട പൊട്ടപ്പെണ്ണ് പോയി, നമ്മുടെ പൊണ്ണ് പോയി. ഉം. പൊട്ട പൊട്ട പെണ്ണേ, പൊട്ട പൊട്ട പെണ്ണ് പോയി, എന്നിട്ട് നിറയെ കുത്തിയിട്ട് പോയി.
പിന്നെ അല്ലേ? ഏ, ഞാൻ വെറുതെ ചിരിച്ചിട്ട് ചിരിക്കണ്ട എനിക്ക്. ഏ, അങ്ങനെ ചിരിക്കൂല ഞാനെന്നാ കിക്കെന്നും പറഞ്ഞ് ചിരിക്കില്ലേ എന്നാ? ഏ, ആ, ഏ, രായപ്പ രായപ്പ ദേ അവിടെ രായപ്പനെ ഒന്ന് കാണിക്കാൻ പറ.
അമ്മ,
ഫോണൊന്നും ആയിട്ടില്ല, കഴിക്കുന്ന ഞാൻ നോക്കിയാ. നിങ്ങൾ എന്തിനാ വീഡിയോ എടുക്കാൻ വന്നത്? ഞാൻ ഞാൻ പറഞ്ഞില്ല ആരളയിക്കൊണ്ടിരിക്കുകയാണ് പറഞ്ഞില്ലേ? ദേ ഇങ്ങോട്ട് വാ നമ്മി, അടികൊള്ളും.
എന്റെ അടുത്തൂടെ സോപ്പിടി സോപ്പിടാൻ വന്നാണ്. തൊലിയെ പോയി, മേൽത്തൊലി പോയി. ഇതെങ്ങനെ ഈ മേൽത്തൊലി മാത്രം എടുക്കണമെന്ന് നോക്കുക.
ഡോക്ടർമാർക്ക് വരെ കിട്ടില്ല.
അടിയിലേക്ക് പോയിട്ടില്ല. എവിടെയാടാ? ഇവിടെ വാ. ഇനി ഒരു വീഡിയോ.